രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാക്ഷിയാകാൻ പോകുന്നത് പല വമ്പൻ താരങ്ങളുടെയും സംവിധായകരുടെയും തിരിച്ചുവരവിനാണ്. അതുമാത്രമല്ല, മറ്റ് സിനിമകളുടെ രണ്ടാം ഭാഗങ്ങൾ അല്ലെങ്കിൽ മറ്റു പുതിയ സിനിമകൾക്കെല്ലാം പ്രേക്ഷകൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന അഞ്ച് സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതാണ്ട് നാൽപ്പത് വർഷത്തിന് ശേഷം നായകൻ എന്ന സിനിമയ്ക്ക് ശേഷം മണിരത്നവും കമൽഹാസനും ഒന്നിക്കുന്ന സിനിമയാണ് thug life. ഇവർക്കൊപ്പം സിലംബരസൻ, അശോക് സെൽവൻ, നാസർ, അഭിരാമി, പ്രകാശ് രാജ് എന്നിങ്ങനെ വമ്പൻ താരനിര തന്നെ ആ സിനിമയ്ക്കൊപ്പമുണ്ട്. ഈ ഗാങ്സ്റ്റർ ഡ്രാമയ്ക്ക് സംഗീതം നൽകുന്നത് എ ആർ റഹ്മാനാണ്. കോളിവുഡ് എന്നല്ല, എന്റെ സൗത്തിന്റെ തന്നെ ആ കൂട്ടുകെട്ടിനായി കാത്തിരിക്കുകയാണ്. thug life ജൂൺ അഞ്ചിന് റിലീസ് ചെയ്യും. ലോകത്തിലെ ഏറ്റവും പ്രശസ്തിയേറിയ സൂപ്പർ ഹീറോയുടെ ലൈവ് ആക്ഷൻ സിനിമ വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലേക്ക് വീണ്ടും എത്തുകയാണ്. Superman. Guardians of the Galaxy trilogy സംവിധാനം ചെയ്ത ജെയിംസ് ഗണ്ണാണ് ഇത്തവണ സൂപ്പർമാൻ സംവിധാനം ചെയ്യുന്നത്. ഡി സിയുടെ തന്നെ ഒരു പുതിയ യൂണിവേഴ്സിൻ്റെ ആരംഭം കൂടിയാണ് ഈ സിനിമ. സൂപ്പർമാനൊപ്പം Super Girl, Green Lantern, Hawk Girl, Mister Terrific എന്നിങ്ങനെ വമ്പൻ സൂപ്പർ ഹീറോകളുടെ വരവ് കൂടിയാണ് സൂപ്പർമാനിലൂടെ സംഭവിക്കാൻ പോകുന്നത്. ഡേവിഡ് കൊറൻസ്വെറ്റ്, റേച്ചൽ ബ്രോസ്നഹാൻ എന്നിവരാണ് ഇതിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. സിനിമ ജൂലൈ പതിനൊന്നിന് തിയേറ്ററിലെത്തുന്നു. മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ലൂസിഫർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗം. എമ്പുരാനെപ്പറ്റി പറയാൻ ഇതുമാത്രം മതിയാകും. The brand L and director Prithviraj. ഒരു ട്രിലജിയുടെ രണ്ടാം പാർട്ടായി വരുന്ന empuraan എന്ന സിനിമയിൽ പഴയ ക്യാരക്ടേഴ്സിനൊപ്പം തന്നെ പുതിയ സർപ്രൈസ് വമ്പൻ ക്യാരക്ടേഴ്സും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ അബ്രാം ഖുറേഷിയുടെ രണ്ടാം വരവിനായി മോഹൻലാൽ ആരാധകർ മാത്രമല്ല, എൻ്റെ മലയാളം ഇൻഡസ്ട്രി തന്നെ കാത്തിരിക്കുകയാണ്. സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തും. സംവിധാനം ചെയ്ത് പുറത്തിറക്കുന്ന ഓരോ സിനിമകളിലൂടെ ഈ വേൾഡിൽ തന്നെ ഏറ്റവും മികച്ച ബോക്സ് ഓഫീസ് റെക്കോർഡ് സൃഷ്ടിക്കുന്ന സംവിധാനമാണ് ജെയിംസ് കാമറോൺ. അദ്ദേഹത്തിൻ്റെതായി വരുന്ന ഈ വർഷത്തെ ഏറ്റവും വലിയ സിനിമയാണ് അവതാർ ഫയർ ആൻഡ് ആഷ്. അഞ്ച് സിനിമകളായി പ്ലാൻ ചെയ്തിരിക്കുന്ന അവതാർ സീരീസിലെ മൂന്നാമത്തെ സിനിമയാണിത്. മുൻപ് രണ്ട് സിനിമകളിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത forest tribe and water tribe എന്നവർക്ക് ശേഷം ഒരു ഫയർ ട്രൈബിനെ, കുറച്ച് വില്യനേഴ്സ് ആയിട്ടുള്ള ഒരു ഫയർ ട്രൈബിനെയാണ് ഇത്തവണ സിനിമയിൽ ജെയിംസ് കാമറോൺ അവതരിപ്പിക്കാൻ പോകുന്നത്. ഗംഭീരമായ ഒരു ഫാൻറ്റസി കഥയ്ക്ക് മുകളിൽ അതിഗംഭീരമായ വിഷ്വൽസ് നൽകി പ്രേക്ഷകനെ എപ്പോഴും തിയേറ്ററിൽ അമ്പരിപ്പിച്ചിട്ടുള്ളതാണ് അവതാർ സീരീസുകൾ. അത് ഇവിടെയും ആവർത്തിക്കുമെന്ന് കരുതാം. സിനിമ ഡിസംബർ പത്തൊമ്പതിന് തിയേറ്ററിലെത്തും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു സിനിമയുടെ ഏറ്റവും കൗതുകകരമായ കാര്യം എന്ന് വെച്ചാൽ ആ സിനിമയ്ക്ക് ഇതുവരെ പേരിട്ടിട്ടില്ല എന്നുള്ളതാണ്. Hashtag M M M N. Mahesh Narayanan സംവിധാനം ചെയ്ത് മമ്മൂട്ടിയും മോഹൻലാലും പ്രധാന വേഷത്തിലെത്തുന്ന, അതും വർഷങ്ങൾക്ക് ശേഷം പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് hashtag M M M N. Indian സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച ഏറ്റവും വലിയ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ ഒന്നിക്കുന്ന ഈ സിനിമയിൽ അവർക്കൊപ്പം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഇന്ത്യക്കകത്തും പുറത്തുമായി ഏതാണ്ട് ആറ് മാസത്തോളം നീണ്ട ഷൂട്ടിങ്ങുള്ള ഈ വമ്പൻ ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ത്രില്ലർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ തിയേറ്ററിലെത്തും.
ഒരുപക്ഷെ എനിക്ക് ഫേവറേറ്റ് ആയ അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട താരങ്ങളുടെയോ സംവിധായകരുടെയോ കാരണം കൊണ്ടാകാം ഞാൻ ഈ അഞ്ച് സിനിമകൾ തിരഞ്ഞെടുത്തത്. നിങ്ങൾക്കും ഇതുപോലുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട സിനിമകളും വേറെ ആയിരിക്കാം. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ തിയേറ്ററിൽ കാത്തിരിക്കുന്ന സിനിമകളൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.